പ്രാവച്ചമ്പലം കൽപ്പക നഗറിൽ അഞ്ചോളം കുടുംബങ്ങളെ, അഞ്ചാണോ ഏഴോളം കുടുംബങ്ങളെ തടങ്കലിലിട്ടിരിക്കുകയാണ് പഞ്ചായത്തിൽ ജോലിയുള്ള ഒരു സ്ത്രീയും കുടുംബവും. ഈ ഇത്രയും കുടുംബങ്ങളെ, അതായത് ഈ ഒരു വഴി മാത്രമാണ് ഇവർക്ക് അവരുടെ വീട്ടിലേക്ക് കയറാനുള്ളത്. സഞ്ചാര സ്വാതന്ത്ര്യം ഏറ്റവും അടിസ്ഥാനമായ ആവശ്യമാണ്. അതിനെല്ലാ തരത്തിലുമുള്ള നിയമപരമായ സാധുതയുമുണ്ട്. പക്ഷേ ഇത് മുപ്പത്തിരണ്ട് വർഷമായി ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. ഇത്തരത്തിൽ ഗേറ്റ് പൂട്ടി ഏഴോളം കുടുംബങ്ങളെ തടങ്കലിലാക്കിയിരിക്കുകയാണ്. വളരെ സംസ്കാരശൂന്യമായാണ് ഈ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീയുടെ പേരെന്താണ്?
അരുവി സൂനം, അരുവി സൂനം.
ആ സ്ത്രീ വളരെ സംസ്കാരശൂന്യമായാണ് നമ്മൾ അവരുടെ ഭാഗം കേൾക്കാൻ പോയപ്പോൾ പോലും സംസാരിച്ചത്. ഈ അമ്മയ്ക്ക്, അതായത് കാല് പോലും സുഖമില്ലാത്ത, നടക്കാൻ കഴിയാത്ത, എന്താണ് പ്രശ്നം? എന്താണ്?
രണ്ട് കാലിന്റെ മുട്ടും മാറ്റി വെച്ചിരിക്കുന്നതാണ്.
മാറ്റി വെച്ചിരിക്കുന്നതാണ്.
രണ്ട്.
കൊച്ചുകുട്ടികൾ, മോൻ എത്രയല്ല പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നില്. എന്താണ് സംഭവം? എന്താണ് നിങ്ങളെയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇത് എത്ര ദിവസം ഇത് വെച്ചിട്ട്?
ഈ ഈ ഗേറ്റ് ഇപ്പൊ വെച്ചിട്ട് മൂന്ന് ദിവസമായി പൂട്ടിയിട്ടിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്.
മൂന്ന് ദിവസമായിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതായത് പൂട്ടാണ്. നിങ്ങൾ ഇവിടെ നോക്കി, എവിടെ പൂട്ട് എവിടെയാണ്?
ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു.
പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ആരാണ് പൂട്ടിയിട്ടത്? ആരാണ്?
വിനോദ് അപ്പുറത്ത് ആ താമസിക്കുന്ന വിനോദും അരുവി സൂനും എല്ലാവരും കൂടെയാണ് പൂട്ടിയിരിക്കുന്നത്. ലാസർ, അവരെ കുടുംബാംഗങ്ങളെല്ലാം.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചില്ലേ?
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസ് വന്ന് തുറന്നിടാൻ പറഞ്ഞ് തുറന്നിട്ടിട്ട് അവർ പോയപ്പം രാത്രി രണ്ട് മണിയായപ്പോൾ അവർ വീണ്ടും പൂട്ടി.
ഞാൻ നേമം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. അവർ രാവിലെ വീണ്ടും വന്നിരുന്നു. മറ്റൊരു കോള് വന്നപ്പോൾ അങ്ങോട്ട് പോയി വീണ്ടും ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണ് സംഭവം? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവർ പൂട്ടിയിട്ടിരിക്കുന്നത്?
പൂട്ടിയിരിക്കുന്നത് വ്യക്തി വൈരാഗ്യമാണ്. ഈ അരുവി സൂനോ എന്ന് പറയുന്ന, അതായത് അവളെ പേര് സുരഭി എന്നുമുണ്ട്. അപ്പൊ അരുവി സൂനോ
ഈ ഈ ലേഡി എവിടെയാണ് ജോലി ചെയ്യുന്നത്?
എന്തോ ഇപ്പം പള്ളിച്ചേന്നും പള്ളിച്ചേന്നൊക്കെ അവളെ സസ്പെൻഡ് ചെയ്ത് പിരിച്ചു വിട്ട് ഇപ്പൊ പാറശാലയാണെന്നാണ് തോന്നുന്നത്.
ഏത് ഏത് പഞ്ചായത്തിലാണ്? ഓക്കെ ഓക്കെ
കൃത്യമായിട്ട് എനിക്കറിയില്ല, പാറശാലയാണെന്നാണ് തോന്നുന്നത്. അപ്പൊ അവളുടെ ഹസ്ബൻഡാണ് ഈ രമേശ് എന്ന് പറയുന്ന ആൾ ഹസ്ബൻഡാണ്. അപ്പൊ ഇവള് മറ്റൊരാളിൻ്റെ കൂടെ പോയപ്പോ ഈ
ഓക്കെ അക്കാര്യങ്ങൾ പറയണ്ട. നിങ്ങൾ അവരുടെ കുടുംബ പ്രശ്നമാണോ നിങ്ങൾക്ക്?
അവരുടെ കുടുംബ പ്രശ്നമാണ് ഞങ്ങൾ ഇത്രയും പേരെ തടങ്കിൽ വെക്കണത്. ഈ അവൻ ഈ ഗേറ്റ് തുറന്നാൽ അവൻ ഇതിലെ സഞ്ചരിക്കും. അപ്പൊ അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പം മതിൽ കെട്ടി അടയ്ക്കാൻ വേണ്ടി
അതായത് ഒരു വ്യക്തിയുടെ കുടുംബ പ്രശ്നങ്ങൾ കാരണം ഏഴ് കുടുംബങ്ങൾക്ക് പോകാൻ കഴിയാത്ത രീതിയിലാക്കിയിട്ടുണ്ട് അല്ലേ?
കഴി അതെ അതെ അതെ.
നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അവരെ സമീപിച്ച് എന്തെങ്കിലും നിങ്ങൾ കോർട്ട് ഓർഡർ ഒക്കെ വാങ്ങിച്ചിരുന്നോ?
ഞങ്ങൾ കേസായി, കോർട്ട് ഓർഡർ വാങ്ങിച്ച് ഇപ്പം കേസായി. ഇനി അടുത്ത് മറ്റന്നാ കേസുണ്ട്. എന്നിട്ടും അവർ അനധികൃതമായിട്ട് ഇത് ഇങ്ങനെ മതിൽ കെട്ടി അടയ്ക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളെ ഓരോ വീട്ടിൻ്റെയും പിന്നെ അകത്തൂടെ ഇവർ ഇവർ മതിൽ കെട്ടി കോളോപ്രിസ് കല്ലുകൊണ്ട് മതിൽ കെട്ടി അടയ്ക്കാൻ പോവുകയാണ്. മതിൽ കെട്ടി അടച്ചിട്ട് അവർ ഈ ഗേറ്റ് തുറക്കാനാണ് അവരുടെ ജോലി.
ഇത്രയും പേരാണ്, ഏഴ് കുടുംബങ്ങളുണ്ടല്ലേ?
ഏഴ് കുടുംബങ്ങളുണ്ട്. ഇപ്പം എല്ലാവരും ഇല്ല, അവർ നേമം പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയാണ്.
ഏഴ് കുടുംബങ്ങളിലും കൂടെ എത്ര അംഗങ്ങളുണ്ട്?
ഏഴ് കുടുംബങ്ങളിലും കൂടെ ഒരുപാട് അംഗങ്ങളുണ്ട്. ഓരോ കുടുംബത്തിൽ തന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ എൺപത്തിനാല് വയസ്സായ അമ്മയുമാണ്. ഇപ്പം ഇതാ അത്
നിങ്ങൾക്ക് ആർക്കും പുറത്തു പോകാൻ ഒരു വഴിയുമില്ല.
വഴിയുമില്ല. ഇതാ ഈ വീട്ടിൽ
ഇങ്ങോട്ട് വന്ന് പറയൂ ചേച്ചി, എന്താണ് ഞങ്ങൾക്ക് എന്തായാലും അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
സ്കൂളിൽ വിടാനും വഴിയില്ല, കടയിൽ പോവാൻ വഴിയില്ല.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ, കേൾക്കണമല്ലോ.
ഇങ്ങോട്ട്
കുട്ടികൾക്ക് സ്കൂളിൽ പോവാൻ വഴിയില്ല, ഒന്ന് പുറത്തിറങ്ങി കടയിൽ നിന്ന് സാധനം വാങ്ങാൻ വഴിയില്ല, ഒന്നിനും സാഹചര്യം ഇത് പൂട്ടിയിട്ടിരിക്കണോണ്ട് ഞങ്ങൾക്ക് ഒരു വഴിയുമില്ല.
ഈ കുഞ്ഞിന് എത്രയല്ല പഠിക്കുന്നത്?
മൂന്നില്.
സാധനങ്ങൾ വാങ്ങാൻ പോകാനൊക്കെ നിങ്ങൾ ഇനി ഇപ്പോഴേ ഏത് രീതിയാണ് ഫോളോ ചെയ്യുന്നത്? എന്താ നിങ്ങളിപ്പോ ചെയ്യുന്നത്?
ഞങ്ങൾക്ക് രണ്ട് ദിവസം ഇത് പൂട്ടിയിട്ട് അവരുടെ അകത്തുകൂടെ വഴി തന്നു, രണ്ട് ദിവസത്തേക്ക് മാത്രം, ഇന്നത്തേക്കും കൂടെ മാത്രം, ഇന്നലെയും ഇന്നും മാത്രം.
അത് ഇവർക്ക് ഇവരെ കുടുംബത്തിൽ മാത്രം, കൊച്ചു പിള്ളേരെ പോണതുകൊണ്ട് മാത്രം.
ഞങ്ങൾക്ക്
ഇത് എത്ര വർഷമായിട്ടുള്ള വഴിയാണ്?
ഇതൊരു മുപ്പത്തിരണ്ട് വർഷമാവും ഈ വഴി
മുപ്പത്തിരണ്ട് വർഷമായിട്ടുള്ള വഴിയാണ്. ഈ വഴിയാണ്
അതെ, അപ്പുറവും ഇപ്പുറവും കൂടെ, അതെ, രണ്ട് സൈഡുകാരും സ്ഥലം വിട്ട് വെട്ടിയ റോഡാണ്.
റോഡാണ്.
നിങ്ങൾക്കകത്തോട്ട് ഏഴ് കുടുംബങ്ങൾക്കോളം വീടുണ്ടല്ലേ?
അതെ,
ആ കുടുംബങ്ങളെ ഇവിടെ കൂടെ നടക്കാൻ സമ്മതിക്കുന്നില്ല.
ഇല്ല, വഴിയില്ല, വേറെ ഒരു വഴിയും ഇല്ല, ഈ വഴിയേ ഉള്ളൂ.
സമ്മതിക്കുന്നില്ല.
ഇത് വളരെ എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തരമായൊരു ഇടപെടൽ വേണ്ട ഒരു വിഷയമാണ്. തിരുവനന്തപുരം പ്രാവച്ചമ്പലം കോൺവെന്റ് റോഡ് അല്ലെ, കൽപ്പക നഗറാണ് ഈ ഓരോ സ്ഥലമെന്ന് പറയുന്നത്. ഞാൻ നാട്ടുകാരോടും കൂടെ ചോദിക്കുകയാണ്, അപ്പൊ എന്താണ് ഇവിടെ ഇവിടെ ഉള്ള തന്നെയാണോ, ഈ നാട്ടിലുള്ള തന്നെയാണോ? എത്ര വർഷമായി, എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ കാരണം? ഇങ്ങോട്ട് വന്ന് നിൽക്കാമോ?
മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി. മുപ്പത് മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ നിൽക്കുവോ? ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നിൽക്കണേ. മുപ്പത്തഞ്ച് വർഷമായി ഈ വഴി ഇവിടെ ഉപയോഗിക്കുന്ന വഴിയാണ്.
ആ ആ ആ ആ തന്നെ തന്നെ.
അങ്ങനെയുള്ള വഴി, അതായത് അത്തരത്തിൽ പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ കാൽ നടപ്പാതയായി ഉപയോഗിക്കുന്ന വഴികൾ തടയാൻ ആർക്കും ഒരു അധികാരവുമില്ല. അത്തരത്തിലുള്ള നിയമസാധ്യതകളുണ്ട്. മാത്രമല്ല ഏഴോളം കുടുംബങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരിക്കുമല്ലോ ഇവര്.
വളരെ ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ട് തന്നെ. ഉം.
എന്തുകൊണ്ടാണ് ഈ ഒരു കുടുംബത്തിന് ആ ഒരു അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്?
ഇവരെ ബന്ധുക്കളുമാണ് ഇങ്ങനെയൊന്നും കൊണ്ട് പറ്റിയതായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് വരും, അവർ കൊടുക്കണവർ വരും, ഇവർ തങ്ങളിൽ വിരോധം ഉണ്ടാവണതാണ്. ഇവരവർ ആ വിരോധം.
വ്യക്തിപരമായ ഇതിന് കാരണം ഏഴ് കുടുംബങ്ങളെ തടങ്കലിലാക്കിയിരിക്കുകയാണ് അല്ലേ?
ആ ആ ആ ആ ഉം, ഉം.
ഇത് എത്രയും പെട്ടെന്ന് തന്നെ അടിയൻ നിങ്ങളുടെ കൗൺസിലറിനെ കണ്ട് നിങ്ങൾ സംസാരിച്ചോ? നിങ്ങളുടെ കൗൺസിലർ ആരാണ്?
കൗൺസിലർ കൗൺസിലർ ചന്തു കൃഷ്ണയാണ്. ചന്തു കൃഷ്ണ അവരുടെ ഭാഗത്താണ്. അവർ നമുക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് നിൽക്കില്ല. മുപ്പത്തഞ്ച് വർഷം കൊണ്ടുള്ള റോഡിന് ഞാൻ എന്ത് ചെയ്യാനെന്നാണ് ചന്തു കൃഷ്ണ ചോദിക്കുന്നത്.
മുപ്പത്തിയഞ്ച് വർഷമുള്ള റോഡ് തന്നെയെന്ന് ചന്തുകൃഷ്ണ സമ്മതിച്ചോ?
ആ അപ്പോഴേ ഉള്ളതല്ലേ ഇവരിങ്ങനെ അപ്പോഴപ്പോഴത്തെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ കേസൊക്കെ കൊടുക്കുകയും അടയ്ക്കുകയും പൂട്ടുകയും ചെയ്യണേന് ഞാൻ എന്ത് ചെയ്യാൻ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്.
ഇത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ തദ്ദേശീയ സ്ഥാപനങ്ങൾ ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഇത്രയും പേരുടെ എന്താണ് ഇത്രയും പേരെ തടങ്കലിലാക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും പേർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അനീഷ് അവരുടെ അടുത്ത് വന്ന് അതിന്റെ വീഡിയോ കറക്റ്റായിട്ട് കവർ ചെയ്യണം. ഈ അമ്മയ്ക്ക് നടക്കാൻ പോലും കഴിയാത്തൊരു വ്യക്തിയാണ്. ഇത്രയും ദൂരം ആ ഒരു വഴിയുടെ ആ ഒരു ഒന്ന് മാറിക്കൊടുക്കാവോ? ആ വഴിയുടെ ദൂരം ഒന്ന് നോക്കണം. ഇതിന് മുകളിലൂടെ കാണിക്കൂ. ഈ വഴിയുടെ ദൂരം ഒന്ന് നോക്കണം. ഇത്രയും ദൂരം ഈ അമ്മ കാൽനടയായി ഇവിടെ എത്തിയാലും ഇവർക്ക് പുറത്തു പോകാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ, നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ എങ്ങനെയാ പോവുക? അസുഖം വന്നാൽ
ഇതുവരെ ഇത്രയും കാലം ഇതുവഴി തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്, ഓട്ടോ വന്ന് ഇതുവഴി പോയിക്കൊണ്ട് തന്നെ ഇരുന്നത്.
ഓട്ടോ വന്ന് പോവും, ഓട്ടോ ഓട്ടോ വിളിച്ച് പോവും.
ഇപ്പോഴ ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ?
ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അവർ സമാധാനം പറയേണ്ടി വരും, പോകാൻ പറ്റുള്ളൂ.
ഗേറ്റ് തുറന്നാലേ പറ്റുള്ളൂ, ഗേറ്റ് തുറന്നാലേ പോകാൻ പറ്റുള്ളൂ.
ഇത് കറണ്ട് എടുക്കാൻ പോലും ഒരു വീട് വെച്ചിട്ട് ഇതുവരെ അവർ കറണ്ട് സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുന്ന കറണ്ട് പോലും കൊടുക്കണില്ല.
കറണ്ട് പോലും വീട് വെച്ച് രണ്ട് സെന്റ് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കറണ്ടും തരണില്ല, കറണ്ടും ഇല്ല വെള്ളവും ഇല്ല.
ആ കറണ്ട്
അങ്ങനെ നാല് മാസം കൊണ്ട് ഞാൻ കഷ്ടപ്പെടണം അവിടെ കിടന്നു.
സുഖമില്ലാത്ത ഒറ്റ വ്യക്തിയായിട്ട് ഒരു വിധവയായിട്ട് താമസിക്കുന്ന സ്ത്രീയാണിത്.
എൻ്റെ ഭർത്താവ് മരിച്ച് ഏഴ് എനിക്ക് ആമക്കളാരുമില്ല.
കറണ്ട് വരെ ഇലക്ട്രിസിറ്റിയിലെ ഇലക്ട്രിസിറ്റിയിലെ എ ആയിരുന്നു ഇദ്ദേഹം. പെൻഷനായി. ഈ രാജൻ വിനോദ് എന്ന് പറയുന്ന ആള് പെൻഷനായി. അവരുടെ ആ സ്വാധീനം കൊണ്ട് കറണ്ട് വരെ നിഷേധിച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് എന്തുകൊണ്ടാണ് നിങ്ങളോട് അത്രയും ഒക്കെ ക്രൂരമായ നീതി ഇടപെടാനായിട്ട്?
അവരുടെ ബന്ധുക്കളെല്ലാം ഈ സൈഡിലാണ്. അവരുടെ മ- മറ്റേ വിരോധമുള്ള ആളിന്റെ സൈഡിലാണ് നമ്മൾ ഈ ശത്രുക്കൾ. അവർ ഒരാളിനെ തുറന്നു കൊടുത്താൽ നമ്മൾ ഇത്രയും പേര് പോവും. അതാണ് കാരണം.
എന്തായാലും നേമം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ, അതോടൊപ്പം തന്നെ തദ്ദേശീയ സ്ഥാപനങ്ങളുടെ അടിയന്തരമായ ഒരു ഇടപെടൽ വേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇത്രയും കുടുംബങ്ങളെ അവർക്ക് പുറത്തു പോകാൻ അല്ലെങ്കിൽ ഒരു കാഷ്വാലിറ്റി വന്നാൽ കൊണ്ടുപോകാൻ പോലും സാധ്യതയില്ലാത്ത തരത്തിലാണ് ഈ ഇത്തരത്തിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ഈ ഗേറ്റ് ഇത്തരത്തിൽ പണിത് പൂട്ടി എന്നാണ് ഇവർ പറയുന്നത്. മുപ്പത്തിരണ്ട് വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിയാണ് വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ പൂട്ടിയത്. പോലീസ് വരുമ്പോൾ അത് തുറന്നു കൊടുക്കുന്നു, വീണ്ടും പോലീസ് പോകുമ്പോൾ അത് പൂട്ടിയിടുന്നു. ഇവർക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയുന്നില്ല. ആ വീട്ടുകാരോട് നമ്മൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണം എന്താണെന്ന് സംസാരിച്ചപ്പോൾ അവരും സമ്മതിക്കുന്നുണ്ട്, ഇത് മുപ്പത്തിരണ്ട് വർഷമായി ഇവർ ഉപയോഗിക്കുന്നത് തന്നെയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. രണ്ടു പേർ അകത്തോട്ടുള്ളവർക്ക് വഴിയായി നൽകിയ പാതയാണ് ഇപ്പോൾ കുടുംബ പ്രശ്നം വന്നപ്പോൾ അവർ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം. എത്രയും പെട്ടെന്ന് തന്നെ ഇത്രയും കുടുംബങ്ങളെ വലയ്ക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ